ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും sabanyas vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അരി കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു നാടൻ പലഹാരമാണ് ഇന്നത്തെ റെസിപ്പി, അരിയുണ്ട. അരിയുണ്ട തയ്യാറാക്കുന്നതിന് വേണ്ടി പുഴുങ്ങലരിയായ കുറുവരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അരി 1.5 ഗ്ലാസ് അളവിൽ 2-3 തവണ നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഒരു അരിപ്പയിലൂടെ വെള്ളമൊക്കെ കളഞ്ഞ് ഉണക്കിയെടുത്തതിന് ശേഷം അരി നന്നായി വറുത്തെടുക്കണം. അരിയുണ്ട തയ്യാറാക്കുന്നതിനാവശ്യമായ മറ്റ് ഇൻഗ്രീഡിയൻസൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. ചിരകിയ തേങ്ങ 3/4 ഗ്ലാസ് അളവിൽ, മധുരത്തിനാവശ്യമായ 2 ശർക്കര ചെറിയ കഷ്ണങ്ങളാക്കിയത്. ആദ്യം ഒരു ചീനച്ചട്ടിയിൽ ഉണക്കിയെടുത്ത അരി നന്നായി വറുത്തെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം അരി വറുത്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അല്പസമയം വറുത്ത് കഴിഞ്ഞാൽ അരി പൊട്ടി വരുന്നത് കാണാം. ഇതുപോലെ ഓരോ അരിയും പൊട്ടിത്തുടങ്ങി ഒരു ഗോൾഡൻ നിറമാവുന്നത് വരെ വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. കണ്ടിന്യൂസ് ആയിട്ട് വേണം ഇത് ഇളക്കി കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അരിയുടെ കളറൊക്കെ മാറി വരുന്നുണ്ട്, ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അരി കഴിച്ച് നോക്കുമ്പോൾ പൊട്ടണം, അതാണ് ഇതിൻ്റെ യഥാർത്ഥ പാകം. അരിയൊക്കെ നന്നായി വറുത്ത് ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. വറുത്ത പാത്രത്തിൽ തന്നെ വെച്ചിരുന്നാൽ ചൂട് കൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുന്നത്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറി നന്നായി തണുത്ത് വരണം. അതിനുശേഷം വേണം ഇത് പൊടിച്ചെടുക്കാനായിട്ട്. അരി തണുത്ത് വരുന്ന സമയം കൊണ്ട് മധുരത്തിനാവശ്യമായ ശർക്കര പാനി തയ്യാറാക്കാം. അതിനായി ഒരു പാത്രത്തിലേക്ക് ശർക്കരയെല്ലാം ഇട്ടതിന് ശേഷം 1/4 ഗ്ലാസ് അളവിൽ വെള്ളമൊഴിച്ച് നന്നായി ഉരുക്കിയെടുക്കണം. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ശർക്കര കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിവിടെ 2 ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. വെള്ളമൊക്കെ നന്നായി തിളച്ച് ശർക്കര അലിഞ്ഞു വരുന്നുണ്ട്. ശർക്കര നൂൽപ്പരുവത്തിലാവേണ്ട ആവശ്യമൊന്നുമില്ല. ശർക്കര നന്നായി അലിഞ്ഞു വന്നാൽ മതി. നമുക്ക് ആവശ്യമായിട്ടുള്ള ശർക്കര പാനി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് വറുത്തെടുത്ത അരി ചൂടാറി നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ വലിയ ജാറിലേക്കിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു പാത്രത്തിലേക്ക് ചിരകിയ തേങ്ങയെടുത്ത് ഇതിലേക്ക് അല്പം ശർക്കര പാനി അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ശർക്കരയിലെ കല്ലും പൊടികളൊക്കെ കളയാൻ വേണ്ടിയിട്ടാണ് അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കുന്നത്. ശർക്കര പാനിയും തേങ്ങ ചിരകിയതും നന്നായി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നീട് പൊടിച്ചെടുത്ത അരിയും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൈകൊണ്ട് ഉരുളകളാക്കാവുന്ന പാകത്തിൽ വേണം ഈ മിശ്രിതം തയ്യാറാക്കാനായിട്ട്. ബാക്കിയുള്ള ശർക്കര പാനി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. തൊട്ട് നോക്കുമ്പോൾ കട്ടിയാവുന്നതാണ് ഇതിൻ്റെ പാകം. എല്ലാം നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കൈകൊണ്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെറുതോ വലുതോ ആയ ഉരുളകളാക്കി എടുക്കാം. അരിയും ശർക്കരയും തേങ്ങയും കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അരിയുണ്ട റെഡി ആയിട്ടുണ്ട്. തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരിയുണ്ട പൊടിച്ചെടുത്ത അരിപ്പൊടിയിലേക്ക് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പണ്ടുകാലങ്ങളിൽ ഉണ്ടാക്കിയിരുന്ന ഈ ഒരു നാടൻ പലഹാരം പുതിയ തലമുറ കൂടി അറിയട്ടെ. ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം. മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി വരുമ്പോഴേക്കും bye from Sabanyas vlog. Thanks for watching.